മേരാ റിയാസ് ഖാൻ.
ആണ്ടാ.
രാഘവേട്ടാ, കപ്പയോ കൊള്ളോ കന്നോ എന്നാന്ന് വെച്ചാ കൊടുക്ക, എല്ലാരും അടിച്ചേറി വാ.
താനെന്ത് വെളിവേടാണോ?
മേധാവി, അരേ ശവപ്പുറം.
ചോപ്പറമ്പോ?
നിന്റെ പേരിനെത്ര?
ഗോവർദ്ധൻ.
അരേ ഗോവർദ്ധൻ, നീ എന്തിനാണ് ഞങ്ങളുടെ ബ്രിട്ടീഷ് മേധാവി വരുന്ന ട്രെയിനിൽ ബോംബ് വെക്കാൻ ശ്രമിച്ചത്?
ഞങ്ങളുടെ സ്വപ്നങ്ങളാണ് നിങ്ങൾ പാതി വഴിക്ക് തകർത്ത് കളഞ്ഞത്.
അതിനാ ട്രെയിനിൽ കിടന്നുറങ്ങി നിന്നെ ഒരു കുത്തിപ്പൊക്കിയോ?
സമാധാനത്തിന്റെ പ്രതീകമായ വെള്ളത്തുണി പൊക്കി കാണിച്ച പടനായകൻ എന്റെ അപ്പൂപ്പനെ നിങ്ങൾ പീരങ്കി വെച്ച് വെടിവെച്ച് കൊന്നില്ലേ?
എങ്ങനെ ചെയ്യാതിരിക്കുമെന്ന് പറ. ബ്രിട്ടീഷ് രാജ്യം പെണ്ണുങ്ങളും വന്നിരിക്കുന്നിടത്ത് കള്ളും മൂത്തിട്ട് തുണി കൊണ്ട് ഒരു കാണിച്ച ആ പുള്ളിയെ പിന്നെ ഞങ്ങൾ പിടിച്ച് ഫ്രഞ്ച് കേസ് അടിക്കണോടാ അവേ.
നിങ്ങളുടെ അറിവോട് കൂടിയല്ലേ ഇവിടുത്തെ സുഗന്ധദ്രവ്യങ്ങളായ ചക്കക്കുരു, കടല, പരിപ്പ്, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം വിദേശ രാജ്യങ്ങളിലോട്ട് പോയത്?
ഇതൊക്കെ നിനക്ക് സുഗന്ധദ്രവ്യങ്ങളായിരിക്കും. സ്ഫോടന വസ്തുക്കൾ ട്രെയിനാ വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സാഹിബിനെ 3 മാസം ജയിലിൽ പിടിച്ചിട്ട് അറിയോ നിനക്ക്? അല്ല പിന്നെ. അരേ അരേ ഗന്ധർവൻ.
ഗന്ധർവനോ?
അരേ ദുർഗന്ധം.
ദുർഗന്ധം?
നിന്റെ പേര് പറ.
ഗോവർദ്ധൻ.
അരേ ഗോവർദ്ധൻ, കമാൻ.
ഡ്രാക്കുള ഒരു കാര്യം മനസ്സിലാക്കണം.
ഡ്രാക്കുളയോ?
അയ്യോ, എന്തായിരുന്നു?
ഞാൻ അമരീഷ് പുരി.
അമരീഷ് പുരി ഒരു കാര്യം മനസ്സിലാക്കണം. പൈസ കൊടുത്താൽ കിട്ടാത്ത പലതുണ്ട് ഈ നാട്ടില്.
എനിക്കറിയാം.
എന്ത്?
അങ്കംവാടിനിന്ന് കിട്ടുന്ന അമൃതം പൊടിയല്ലേ?
എടാ, ഇയാൾ.